അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് പനിക്കൂർക്ക ഇല നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഇതായി എടുത്തിട്ടുണ്ട്. മിക്ക എല്ലാവരുടെയും വീട്ടിലും ഈ പനിക്കൂർക്ക ഇല ഉള്ളതാണ്. നല്ലൊരു മണമാണ് ഇതിന്. സാധാരണ നമ്മൾ ജലദോഷം, ചുമ, പനി ഇതിനൊക്കെയാണ് നമ്മൾ പനിക്കൂർക്ക എടുക്കുന്നത്. അത് മാത്രമല്ല നമ്മൾ പനിക്കാപ്പിയൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പനിക്കൂർക്ക ഇല ചേർത്തിട്ടാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം മിക്ക എല്ലാവരുടെയും വീട്ടിലും ഉള്ളതാണ് ഈ പനിക്കൂർക്ക ഇല. ഇല്ലാന്നുണ്ടെങ്കിൽ വെച്ച് പിടിപ്പിക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപാട് നല്ല ഒരു ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് ഈ പനിക്കൂർക്ക ഇല എന്ന് പറയുന്നത്. അപ്പൊ കേടുള്ള ഇല ഒന്നും എടുക്കരുത്. വലിയ ഇലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു എട്ടെണ്ണം എടുക്കുക. ചെറിയ ചെറിയ ഇലയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഇലയാണെന്നുണ്ടെങ്കിൽ ഒരു പത്തെണ്ണം എടുക്കുക. ഇപ്പൊ ഞാൻ മീഡിയം സൈസിലുള്ള പത്ത് പനിക്കൂർക്ക ഇല നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഇതാ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഇതാ ഇലയുടെ ഈ അറ്റത്തുള്ള ഈ തണ്ടൊന്ന് മാറ്റുക. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ എല്ലാം ഒന്ന് മാറ്റിയെടുക്കുക. അപ്പൊ തണ്ടെല്ലാം നമ്മൾ മാറ്റിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോവാത്ത രീതിയിൽ ഒന്ന് ക്രഷ് ചെയ്ത് പൾസ് മോഡിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഒരുപാട് അരഞ്ഞു പോവാത്ത രീതിയിൽ ഒന്ന് പൾസ് മോഡിലിട്ട് ഇതാ ഒന്ന് ജസ്റ്റ് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ. ഒരുപാട് അങ്ങ് പേസ്റ്റ് പരുവത്തിനായി പോവരുത്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ചെറിയൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ്. അപ്പം കുറച്ച് കറുത്തിട്ടുള്ള നല്ല പഴകിയ പുളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഇതിപ്പോൾ ഞാൻ പഴകിയ പുളിയല്ല എടുത്തിട്ടുള്ളത്. പുളി നല്ലോണം പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ടോ ഇതുപോലെ നാക്കി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ പുളിയെല്ലാം നല്ലോണം കുതിർന്ന് കിട്ടും. അപ്പോൾ ആ ഒരു സമയം ഈ പുളിവെള്ളം നല്ലോണം കൈവച്ച് ഞെരടിയെടുത്തിട്ട് ഒന്ന് അരിപ്പയിൽ കൂടി അരിച്ചിട്ടെടുക്കുക. പുളിയെല്ലാം ഒന്ന് കുതിർന്ന് റെഡിയായി വരട്ടെ. ഇനി ചൂടായി കിടക്കുന്ന ഒരു കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെണ്ണയും എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ആകുമ്പോൾ നാടൻ ഒരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ഒക്കെ കിട്ടും. അപ്പം അതിനോടൊപ്പം ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ എന്താ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലർക്ക് ഈ പനിക്കൂർക്കയുടെ ഇല സ്മെല്ലും ടേസ്റ്റും ഒന്നും ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഇത് നെയ്യിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം. സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എണ്ണയിൽ ചെയ്തിട്ട് എടുത്താൽ മതിയാകും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നെയ്യിൽ ചെയ്തിട്ട് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടും മിക്സ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് പകരം നെയ്യ് മാത്രമാണെന്നുണ്ടെങ്കിൽ നെയ്യ് മാത്രമായിട്ട് എടുക്കുക, എണ്ണ മാത്രമാണെന്നുണ്ടെങ്കിൽ എണ്ണ മാത്രമായിട്ട് എടുക്കാം. അപ്പോൾ എണ്ണയും നെയ്യും ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണയും നെയ്യും നല്ലതുപോലെ ഇതാ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. കൂടി പോരുത്, ഉലുവ കൂടിപ്പോയാൽ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. ഒരു കാൽ ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നല്ല ചൂടായ എണ്ണയും നെയ്യും ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതാ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉലുവയുടെ നിറമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു നാല് വറ്റൽമുളകും കൂടി ഇട്ട് ഒന്നിളക്കി കൊടുക്കാം. മുളകൊക്കെ ദാ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ചൂടായ നെയ്യും എണ്ണ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് വെളുത്തുള്ളി അല്ലി ചതച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഒരു പത്ത് വെളുത്തുള്ളിയാണ് ചതച്ചെടുത്തിട്ടുള്ളത്. അത്രയും വലിപ്പമുള്ള വെളുത്തുള്ളി അല്ലികളല്ല, അപ്പം വലിപ്പമുള്ള കുറച്ചും കൂടെ വലിയ വെളുത്തുള്ളി അല്ലികളാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണമൊക്കെ എടുത്താൽ മതിയാകും. തീരെ ചെറിയ വെളുത്തുള്ളി അല്ലികളാണെന്നുണ്ടെങ്കിൽ ഒരു പത്തെണ്ണം എടുക്കുക. അപ്പോൾ വെളുത്തുള്ളി അല്ലി കുറച്ചും കൂടെ കൂടുതൽ ചേർത്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ രണ്ടിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചതച്ചെടുത്താൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാനിവിടെ ഒരു എട്ട് ഉള്ളി, ചെറിയ ഉള്ളിയാണ് ചതച്ചാണ് എടുത്തിട്ടുള്ളത്. ഇടികളിൽ വെച്ച് ചതച്ചിട്ടെടുക്കുകയോ അല്ലെങ്കിൽ മിക്സിയിൽ ചെറിയ ജാറിലിട്ടിട്ട് ചതച്ചെടുക്കുകയോ ചെയ്യാം. അപ്പൊ ചെറിയ ഉള്ളി കുറച്ചും കൂടെ കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. ഇത് ഒരു ഗോൾഡൻ നിറം ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളിയൊക്കെ ദാ ഒരു ഗോൾഡൻ നിറമായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം പനിക്കൂർക്കയില ചതച്ചത് ഇട്ട് കൊടുക്കാം. നമ്മൾ ചതച്ചെടുക്കുമ്പോൾ ഇത്തിരിയേ കാണുള്ളൂ. കടുക് പൊട്ടിച്ചതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഈ പനിക്കൂർക്കയില ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ വഴറ്റിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഒന്ന് പിന്നെ മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ഈ പനിക്കൂർക്കയില ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കടുക് പൊട്ടിച്ചതിന് ശേഷം ഇതിലേക്ക് പനിക്കൂർക്കയില ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്താലും മതി. അപ്പം എങ്ങനെ വേണമെങ്കിലും ചെയ്തിട്ടെടുക്കാം. അപ്പം നമ്മൾ നെയ്യും കൂടെ ഇതിലേക്ക് ചേർത്തതുകൊണ്ട് ഈ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിത് ചതച്ചെടുത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വാടിക്കിട്ടും.
ഇപ്പൊ കണ്ടില്ലേ, നമ്മൾ ഇട്ട് കൊടുത്ത പനിക്കൂർക്ക ഇലയെല്ലാം നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇപ്പൊ കാണാൻ പോലും ഇല്ല പനിക്കൂർക്ക ഇതിലുണ്ടെന്നുള്ളത്. അപ്പൊ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഒരു മിനിറ്റൊക്കെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ വാടി വരും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ തക്കാളിയൊക്കെ ഒന്ന് വാടി വരണം. ഒന്നുകിൽ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് തക്കാളി ഒന്ന് വാട്ടി വേവിച്ചെടുക്കുക. ഇനി തക്കാളി പെട്ടെന്നൊന്ന് വാടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടും. തക്കാളി മൂടി വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മിനിറ്റായി. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. തക്കാളിയെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ട് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. അതിന് നമ്മളിതിലേക്ക് രണ്ട് പച്ചമുളക് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അധികം എരിവില്ലാത്ത മുളകാണ്. അപ്പോൾ എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണമൊക്കെ എടുത്താൽ മതിയാകും. പച്ചമുളക് വേണ്ടാന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒഴിവാക്കാം. നമ്മളിതിൽ കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് എരിവിനനുസരിച്ച് മുളകൊക്കെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി എന്ന് പറയുമ്പോൾ ഇത് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ എടുത്താൽ മതിയാകും. നമ്മളിതിൽ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരവരുടെ എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു കാര്യം കൂടി ഇതിൽ ചേർക്കാനുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂൺ കുരുമുളക്. മുഴുവൻ കുരുമുളക് എടുത്തതിന് ശേഷം ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് വേണം എടുക്കാനായിട്ട്. ഒരുപാട് പൊടിഞ്ഞു പോവരുത്. കുരുമുളക് പൊടിയായിട്ട് എടുക്കരുത്. ഇതുപോലെ ചതച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇടുകല്ലിൽ വെച്ച് ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ മിക്സിയിലെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയോ ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുക്കാം. മുഴുവൻ കുരുമുളക് ഇല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഒരു പത്ത് സെക്കൻഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. കായപ്പൊടി കൂടി പോവരുത്, എന്നാൽ പിന്നെ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. ഒരു മുക്കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പുളിയൊക്കെ ഒന്ന് കുതിർന്നതിന് ശേഷം ഒന്ന് കൈകൊണ്ട് ഞെരടി ഒന്ന് അരിച്ചെടുത്തിട്ടുള്ളതാണ്. നല്ല കുറുകിയ പുളിവെള്ളം എന്താ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ പച്ചവെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. ഞാനിപ്പോൾ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പുളിവെള്ളവും മൂന്ന് കപ്പ് സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ നമ്മൾ ഒരു കാര്യം ചേർത്തിട്ടില്ല, ഉപ്പ്. നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മളെടുക്കുന്ന പുളിക്കനുസരിച്ച് ഉപ്പിന്റെ അളവ് കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. അപ്പൊ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമ്മളിതിൽ ഒരു കാര്യം ചേർക്കുന്നുണ്ട്, അത് യാതൊരു നിർബന്ധവും ഇല്ല. ഒരു ടീസ്പൂൺ ശർക്കര പൊടിച്ചതാണ്. ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇപ്പൊ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. ഇത് അധികം എരിവില്ല, ഇപ്പൊ ചെറിയൊരു പുളിപ്പും ചെറിയ ഒരു എരിവും മാത്രമേ ഉള്ളൂ. അപ്പൊ നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഏകദേശം കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ പനിക്കൂർക്ക വെച്ചിട്ടുള്ള രസമാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. ഇപ്പോൾ ഇപ്പോൾ മഴയുള്ള സമയമാണ്. പനിക്കൂർക്ക ഇല വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ തയ്യാറാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കുക. പനിക്കൂർക്കയൊക്കെ കുട്ടികൾക്ക് ദിവസവും കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ പനിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം അത് നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി തക്കാളി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇത് കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മിനിറ്റും കൂടെ ഒന്ന് നല്ലതുപോലെ തിളക്കട്ടെ. ഇപ്പൊ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് എന്താ ഒരു മിനിറ്റായി. ഇത്രയും മതി. ഇനി ലാസ്റ്റിൽ നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക കറക്റ്റായിട്ട് ഉണ്ടോ എന്ന്. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പൊ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കറക്റ്റ് ഉപ്പാണ്. അപ്പൊ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പൊ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന പനിക്കൂർക്ക വെച്ചിട്ടുള്ള രസം ഇതാ ഇവിടെ റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ആ പനിക്കൂർക്കയുടെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ നമ്മുടെ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ് പനിക്കൂർക്ക കഴിക്കുന്നത്. അപ്പൊ ഇത് പുട്ടിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റാണ്. പുട്ടിന്റെ കൂടെ ഈ രസം ഒഴിച്ചിട്ട് കഴിക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റാണ്. അത് മാത്രമല്ല ചോറിന്റെ കൂടെ കഴിക്കാം, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമാകും. അപ്പൊ നിങ്ങളെല്ലാവരും ഇതുപോലെ പനിക്കൂർക്ക വെച്ചിട്ടുള്ള രസം ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പൊ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.